ഹസ്ബൻഡ്, വൈഫ്, രണ്ട് കുട്ടികളുള്ള, നാലും നാല് ക്യാരക്ടറാ, ഫോർ ഡിഫറെന്റ് ക്യാരക്ടേഴ്സ്. ഇതെല്ലാം ഒന്നിച്ച് കൊണ്ടുപോകാൻ നോക്കുമ്പോൾ it's not easy. പക്ഷെ ഇതൊന്നിച്ച് കൊണ്ടുപോകാൻ ഒക്കും എപ്പോഴാണെന്നറിയാമോ? നമ്മൾ when you take care of yourself first. നിങ്ങൾ നിങ്ങളുടെ കാര്യം ആദ്യം ടേക്ക് കെയർ ചെയ്യുമ്പോൾ. ഞാൻ ഉണ്ടെങ്കിലേ കാര്യം നടക്കുകയുള്ളെന്ന് ഇവിടെ ആരും വിചാരിക്കരുതേ. നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോയാൽ ഒന്നും സംഭവിക്കത്തില്ല ഈ ഭൂമിക്ക്. നമ്മുടെ കുടുംബത്തിന് പോലും ഒന്നും സംഭവിക്കത്തില്ല എന്ന് ഓർത്തോണം. ഞാനിപ്പം ഭൂമിയിൽ നിന്ന് വിട്ടുപോയാൽ ഒന്നും സംഭവിക്കത്തില്ല. എൻ്റെ മക്കളെ സുഖമായിട്ട് ജീവിക്കും നാളെ. അന്നേരം കുറച്ചേരം ഇരുന്ന് കരയുമെന്നല്ലാതെ വേറെ ഒന്നും സംഭവിക്കത്തില്ല. പിന്നെ വല്ലപ്പോഴും, കാരണം എൻ്റെ ഫോട്ടോ കാണുമല്ലോ അവരുടെ വീട്ടിൽ ഭിത്തിയിൽ, അപ്പം വല്ലപ്പോഴും ഓർക്കും എൻ്റെ അമ്മയായിരുന്നു അതെന്ന്. അത്രേ ഉള്ളൂ. അത് രണ്ട് ജനറേഷനോടെ കഴിയുമ്പം ആ ഫോട്ടോയും പോവും. പിന്നെ അങ്ങനെ ഒരാളുണ്ടോന്ന് എനിക്ക് മാക്സിമം അറിയാവുന്ന എൻ്റെ great grandfather, great grandmother, അതിൻ്റെ അപ്പുറം എനിക്ക് അറിയത്തില്ല. അതിൻ്റെ പുറകോട്ട് ജനറേഷൻസ് ഉണ്ട്. I do not even know who they are. This is the same with us also. നമ്മുടെ ജനറേഷൻ രണ്ടും മൂന്നും കഴിയുമ്പോൾ പിന്നെ നമ്മളെന്നൊരാൾ ഉണ്ടെന്ന് പോലും അറിയത്തില്ല. അപ്പൊ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നൊക്കെ മഹാത്മാഗാന്ധി എല്ലാവരും ഓർക്കുന്ന പോലെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ കുടുംബത്തിൽ ഉണ്ടെന്ന് അറിയണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടണം ഈ ഭൂമിയിൽ. നമ്മുടെ ഒരു രണ്ട് വീഡിയോ എങ്കിലും എവിടെയെങ്കിലും ഒക്കെ ഒന്ന് കാണണം, നമ്മൾ ആരെങ്കിലുമൊക്കെ ഒന്ന് ഇൻസ്പയർ ചെയ്യുന്ന, മോട്ടിവേറ്റ് അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ കീപ് your self active. എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക, ആവശ്യമില്ലാത്തൊന്നും ചിന്തിക്കാതെ ആക്റ്റീവായിട്ടിരിക്കുക. Do good for the society. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക. Do good for, ഒന്നും ചെയ്യാൻ ഒത്തില്ലെങ്കിൽ ഒന്നും ചെയ്തില്ല എന്നേ ഉള്ളൂ, പക്ഷെ ദോഷം ചെയ്യാൻ പോരുത്. Do good for the society. Society പ്രത്യേകിച്ച് അത് മക്കളുമായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി അതെല്ലാം കഴിയുമ്പോൾ ഇപ്പം ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേർക്ക് you all have time to do good for the society, do good for people.